ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല സൂപ്പർ മുട്ടന്മാരാണ്. 8 മാസമായ നല്ല സൂപ്പർ മുട്ടൻ, നല്ല ചെവിയിറക്കം അതുപോലെ തന്നെ കാൽ ഇടനീട്ടമുള്ള നല്ലൊരു മുട്ടനാണ്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ചോദിക്കുന്നവർ 22,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന അതുപോലെ നല്ല രീതിയിൽ പാല് കിട്ടുന്ന ഒരു തള്ളയാട് വിൽപ്പനക്കുള്ളതാണ്. അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുമുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 14,900. സ്ഥലം വരുന്നത് മഞ്ചേരി കുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടാണ്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 9,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂർ പ്രസവത്തിലെ ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. സിരോഹി ആടാണ്. 14 ദിവസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചോദിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ കുച്ചിപ്പാലയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ലൊരു റെഡ് ജേഴ്സി പശു വിൽപ്പനക്കുള്ളതാണ്. കടിഞ്ഞൂർ പ്രസവത്തിന് വേണ്ടി ഇപ്പോൾ ചെനയിൽ നിൽക്കുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സൂപ്പർ പശുവാണ്. ചോദിക്കുന്ന വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 55,000 രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല മലബാറി ആടുകളും അതുപോലെ മുട്ടൻ കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. 3 മലബാറി ആടുകളാണുള്ളത്. 2 മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. 4 മാസമാകുന്നു. ഒന്നിന് ചോദിക്കുന്ന വില 3,600 രൂപയാണ്. മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില 10,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. തള്ള നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ചോദിക്കുന്ന വില 3,100 രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ഒറിജിനൽ മലബാറി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു പിടക്കുട്ടിയും അതുപോലത്തെ ഒരു മുട്ടൻകുട്ടിയുമാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല ആടും അതുപോലെ ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന അതുപോലത്തെ വളർത്തുവാൻ അനുയോജ്യമായ 4 മാസം ചെനയിലുള്ള നല്ല ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇടനീളവും അതുപോലത്തെ വണ്ണവുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. ചോദിക്കുന്ന വില 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. വളർത്തുന്നവർക്ക് നല്ല ഉത്തമമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല റെഡ് ജേഴ്സി പശു വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൊടുക്കുന്ന നല്ല റെഡ് ജേഴ്സി പശുവാണ്. ഇപ്പോൾ 16 മാസം പ്രായമായിട്ടുണ്ട്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൊടുക്കുന്ന നല്ലൊരു ജേഴ്സി പശുവാണ്. ചോദിക്കുന്ന വില 20,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. വളർത്തുന്നവർക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു പശുവാണ്, ജേഴ്സി പശുവാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.